മാർച്ച് 18-ന് വേൾഡ് ഫുഡ് പ്രോഗ്രാം അതിന്റെ ഇന്റഗ്രേറ്റഡ് ഫുഡ് സെക്യൂരിറ്റി ഫേസ് ക്ലാസിഫിക്കേഷന്റെ പുതിയ കണ്ടെത്തലുകൾ പുറത്തിറക്കി. വിശപ്പ് തന്നെയാണ് പ്രശ്നം. വിശപ്പ് പ്രതിസന്ധികളുടെ തോത് കണക്കാക്കുന്നതിനുള്ള ഒരു അന്താരാഷ്ട്ര പ്രക്രിയ. ഗാസയിൽ എല്ലാവരും ആവശ്യത്തിന് ഭക്ഷണം ലഭിക്കാൻ പാടുപെടുകയാണെന്നും വടക്കൻ ഗാസയിൽ ഏകദേശം 2,10,000 ആളുകൾ അഞ്ചാം ഘട്ടത്തിലാണ്. ഇത് വിനാശകരമായ വിശപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്. തിങ്ങി നിറഞ്ഞ തെക്കൻ നഗരമായ റാഫയിലേക്ക് ഇസ്രായേൽ ആക്രമണം വ്യാപിപ്പിച്ചാൽ ഈ പോരാട്ടം ഗാസയിലെ മൊത്തം ജനസംഖ്യയുടെ പകുതിയോളം വരുന്ന 2.3 ദശലക്ഷത്തെ വിനാശകരമായ പട്ടിണിയിലേക്ക് നയിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. ഡിസംബറിൽ ഗാസയിലെ മൊത്തം ജനസംഖ്യയുടെ നാലിലൊന്ന് പട്ടിണിയിലാണെന്ന് IPC കണക്കാക്കി. മാനുഷിക സഹായം ഇറക്കുമതി ചെയ്യുന്നതിനുള്ള ഭാരിച്ച ഇസ്രയേലി പ്രക്രിയയാണ് തങ്ങൾ നേരിടുന്നതെന്നും ഇസ്രയേലിന്റെ നിയന്ത്രണങ്ങളും നിലവിലുള്ള ശത്രുതകളും ക്രമസമാധാന തകർച്ചയും കാരണം ഗാസയുടെ ഭൂരിഭാഗവും പ്രത്യേകിച്ച് വടക്കൻ ഭാഗങ്ങളിൽ വിതരണം ചെയ്യുന്നത് ഫലത്തിൽ അസാധ്യമാണെന്നും എയ്ഡ് ഗ്രൂപ്പുകൾ പറയുന്നു. മാനുഷിക സഹായത്തിന്റെ ഇറക്കുമതിക്ക് പരിധികൾ ഏർപ്പെടുത്തുന്നില്ലെന്നും അത് വിതരണം ചെയ്യുന്ന UN ഏജൻസികൾക്ക് തടസ്സമുണ്ടെന്നും ഇസ്രായേൽ പറയുന്നു. US-ഉം മറ്റ് രാജ്യങ്ങളും അടുത്ത ദിവസങ്ങളിൽ എയർ ഡ്രോപ്പ് നടത്തി. ഒരു കടൽ ഇടനാഴി വരെ തുറന്നിരുന്നു. എന്നാൽ ആ ശ്രമങ്ങൾ ചെലവേറിയതും കാര്യക്ഷമമല്ലാത്തതുമാണെന്നും ഇസ്രായേൽ കൂടുതൽ കരമാർഗങ്ങൾ തുറക്കുന്നതിന് പകരമാവില്ലെന്നും സഹായ ഗ്രൂപ്പുകൾ പറയുന്നു. പട്ടിണി യുദ്ധത്തിന്റെ ആയുധമായി ഉപയോഗിക്കുന്നുവെന്നാണ് യൂറോപ്യൻ യൂണിയൻ നയതന്ത്രജ്ഞർ പറയുന്നത്. ഒരു പ്രത്യേക സംഭവ വികാസത്തിൽ യൂറോപ്യൻ യൂണിയന്റെ ഉന്നത നയതന്ത്രജ്ഞൻ ജോസഫ് ബോറൽ ഗാസയ്ക്ക് സഹായമെത്തിക്കാനുള്ള ശ്രമങ്ങളെ ഇസ്രായേൽ തടസ്സപ്പെടുത്തുന്നത് തുടരുകയാണെന്ന് ആരോപിച്ചു. ഈ പ്രദേശം മുഴുവൻ മനുഷ്യനിർമ്മിത ക്ഷാമത്തെ അഭിമുഖീകരിക്കുകയാണ്. കാരണം പട്ടിണി യുദ്ധത്തിന്റെ ആയുധമായി ഉപയോഗിക്കുന്നു. തങ്ങൾ ക്ഷാമത്തിന്റെ അവസ്ഥയിലാണ്. ആയിരക്കണക്കിന് ആളുകളെ ഇത് ബാധിക്കുന്നുണ്ട്. യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി ബോറൽ ബ്രസൽസിൽ നടന്ന ഒരു അന്താരാഷ്ട്ര സഹായ സമ്മേളനത്തിൽ പറഞ്ഞു. പട്ടിണി യുദ്ധത്തിന്റെ ആയുധമായി ഉപയോഗിക്കുന്നു. പ്രവർത്തിക്കുന്ന രണ്ട് ബോർഡർ ക്രോസിംഗുകളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും ഇസ്രായേൽ അധികമായവ തുറക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. UN ബോഡികൾ സമയബന്ധിതമായി വിതരണം ചെയ്യുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് ആരോപിക്കുന്നു. ക്രോസിംഗുകളുടെ ഗാസയുടെ ഭാഗത്ത് സഹായം കുമിഞ്ഞുകൂടുന്നു. നിലവിലുള്ള ശത്രുത, സൈന്യവുമായി ഏകോപിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട്, ക്രമസമാധാന തകർച്ച എന്നിവ കാരണം ഗാസയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും വിതരണം അസാധ്യമാണെന്ന് എയ്ഡ് ഗ്രൂപ്പുകൾ പറയുന്നു. അന്താരാഷ്ട്ര സഹായ സംഘമായ ഓക്സ്ഫാം ഞായറാഴ്ച പറഞ്ഞു. പ്രവർത്തനരഹിതവും കുറഞ്ഞ അളവിലുള്ളതുമായ പരിശോധനാ സംവിധാനം സഹായത്തിന്റെ പ്രവേശനത്തെ തടസ്സപ്പെടുത്തുന്നു. ട്രക്കുകൾ ശരാശരി 20 ദിവസത്തോളം നീണ്ട വരികളിൽ കുടുങ്ങിക്കിടക്കുന്നു. ഓക്സിജൻ ഉൾപ്പെടെ നിരസിച്ച സാധനങ്ങൾ കൊണ്ട് നിറച്ച മുഴുവൻ വെയർഹൌസും തങ്ങളുടെ പക്കലുണ്ടെന്ന് ഗ്രൂപ്പ് പറയുന്നു. ഇൻക്യുബേറ്ററുകളും വെള്ളവും ശുചിത്വ ഉപകരണങ്ങളും. ഇസ്രായേൽ അധികാരികൾ അന്താരാഷ്ട്ര സഹായ ശ്രമങ്ങൾ സുഗമമാക്കുന്നതിൽ പരാജയപ്പെടുക മാത്രമല്ല, അത് സജീവമായി തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. Oxfam Midas director Sali Abi Khalil പറഞ്ഞു. അതേസമയം ഇസ്രായേൽ സൈന്യം മാർച്ച് 18ന് gaza മുനമ്പിലെ ഏറ്റവും വലിയ ആശുപത്രിയിൽ വീണ്ടും റെയ്ഡ് നടത്തി. അവിടെ ഹമാസ് വീണ്ടും സംഘടിച്ചതായും പതിനായിരക്കണക്കിന് ആളുകൾ അഭയം പ്രാപിച്ചതായും പലസ്തീൻ ഉദ്യോഗസ്ഥർ പറയുന്ന കോമ്പൗണ്ടിനുള്ളിൽ നിന്ന് അവർക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്തു. നവംബറിൽ അൽഷിഫ ആശുപത്രിയിൽ ഹമാസ് വിപുലമായ കമാൻഡ് സെന്റർ നടത്തുന്നുണ്ടെന്ന അവകാശപ്പെട്ടതിനെ തുടർന്ന് സൈന്യം അവസാനമായി അൽഷിഫ ആശുപത്രിയിൽ റെയ്ഡ് നടത്തി. ചില ഭൂഗർഭ മുറികളിലേക്ക് നയിക്കുന്ന തുരങ്കവും ആശുപത്രിക്കുള്ളിൽ നിന്ന് കണ്ടെത്തിയ ആയുധങ്ങളും സൈന്യം വെളിപ്പെടുത്തി. എന്നാൽ തെളിവുകൾ മുൻപത്തെ അവകാശവാദങ്ങളെക്കാൾ കുറവായിരുന്നു. സൈന്യം അശ്രദ്ധമായി സാധാരണക്കാരുടെ ജീവൻ അപകടത്തിലാക്കുന്നുവെന്ന് വിമർശകർ ആരോപിച്ചു. News desk, Keralakaumudi.